സ്പെഷ്യൽ ചേരുവകൾ ചേർത്ത് സ്റ്റാർ ഹോട്ടലിൽ അത്യാവശ്യം നല്ല റേറ്റിന് വിൽക്കുന്ന ഈ ഒരു സംഭവം ദേ നമുക്കിനി വീട്ടിലും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് 1 കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു ഉരുളിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലോ നെയ്യിലോ വേണമെങ്കിൽ തയ്യാറാക്കിയെടുക്കാം. ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിപൊടിയായിട്ട് അരിഞ്ഞതും 8-10 വെളുത്തുള്ളിയല്ലി പൊടിപൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കാം. ഒരു പച്ചമുളക് നടുകെ കീറിയതോടെ ചേർത്ത് കഴിഞ്ഞാൽ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇതിനെ ഇപ്പോഴേ അങ്ങോട്ട് വേവിക്കരുത്. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ ആ ചിക്കൻ്റെ കളർ മൊത്തത്തിൽ അങ്ങോട്ട് മാറി അങ്ങോട്ട് വരും. ഈ സമയത്തുണ്ടല്ലോ ഇതിൻ്റെ മുകളിലേക്ക് 2 വലിയ സവാളയാണ് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തേക്കുന്നത് ചേർത്ത് കൊടുക്കാം. 2-3 കണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ടെടുക്കാം. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇനി മൂടി വെച്ച് അടച്ചു കൊടുത്ത് ഇത് പടേന്നങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുക്കാം. ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. 2 വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയോടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി 1/2 ടീസ്പൂണും പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് 1/4 ടീസ്പൂണോടെ ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഈ പൊടി മൊത്തത്തിൽ ആ ചിക്കനിൽ അങ്ങോട്ട് പിടിക്കണം, എങ്കിലേ ആ ടേസ്റ്റും കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. 1.5 കപ്പ് ഇളം ചൂട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരു കാരണവശാലും കൂടിപ്പോകാനായിട്ട് പാടില്ല. കാരണം ഇതിൻ്റെ ഗ്രേവി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ട് വേണം ഇരിക്കാനായിട്ട്. ഇളക്കിയെടുത്ത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ അങ്ങോട്ട് വെച്ചേക്ക്. ഇടയ്ക്കൊന്ന് ഇളക്കാനായിട്ട് മറക്കരുത്. കാരണം എന്താണെന്ന് നോക്കി ചിക്കൻ്റെ ആ ഒരു ഗ്രേവി അത്യാവശ്യം ഡ്രൈ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കുള്ള സ്പെഷ്യൽ ചേരുവകൾ ചേർക്കാനായിട്ട് പോകുന്നത് വേറൊന്നുമല്ല, കസൂരി മേത്തിയാണ്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും മേടിക്കാനായിട്ട് കിട്ടും. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 1.5 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർക്കുന്നുണ്ട്. തൈര് ഒരു കാരണവശാലും കൂടി പോകരുത്, കാരണം ചിക്കൻ്റെ മൊത്തത്തിലുള്ള ടേസ്റ്റ് മാറും. കുറച്ച് മാത്രം ചേർത്ത് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ചേർക്കാനായിട്ടുള്ളത് ഫ്രഷ് ക്രീമാണ്. 1.5 ടേബിൾ സ്പൂണാണ്. ഇത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം ചിക്കൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഫ്രഷ് ക്രീം. ഇതും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അതാ നോക്കി നമ്മുടെ സ്റ്റാർ ഹോട്ടലിലെ സ്പെഷ്യൽ ചിക്കൻ കറി റെഡിയായിട്ട് അങ്ങോട്ട് വരും. എൻ്റെ പൊന്നോ, എന്നാ ടേസ്റ്റ് എന്നറിയ ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. നല്ല ചൂട് പൊറോട്ടയുടെ കൂടെയും ബിരിയാണിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ഇതേ രീതിയിൽ ചിക്കൻ കറി തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഗ്രേവി ഒരു കാരണവശാലും കൂട്ടിയെടുക്കാനായിട്ട് പാടില്ല. ഈ ഒരു പരുവത്തിൽ വേണം നിൽക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്റ്റാർ ഹോട്ടലിലെ ചിക്കൻ കറി. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയും. ഓരോ ദിവസവും ഓരോ വെറൈറ്റിയുമായിട്ട് വരുന്ന നമ്മുടെ ഈ ഒരു പേജിനും ഈ ഒരു വീഡിയോയ്ക്കും ലൈക്ക് തരണേ, മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ ഒരു കമൻറ്റ് കൂടിയായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.